നീലഗിരി ഗൂഡല്ലൂരിൽ രണ്ടിടങ്ങളിൽ കാട്ടാന ആക്രമണം, രണ്ടുപേർ മരിച്ചു. ഗൂഡല്ലൂർ മായാർ ഗ്രാമത്തിലെ നാഗരാജ്, ദേവർഷോള മാത്യു എന്നിവരാണ് മരണപ്പെട്ടത്. രണ്ടുപേരും തോട്ടങ്ങളിലെ കാവൽ ജോലിക്കാരായിരുന്നു.
ഗൂഡല്ലൂർ മുതുമല കടുവാ സങ്കേതത്തോട് ചേർന്ന മായാറിലെ തോട്ടം കാവൽക്കാരനായിരുന്നു അൻപത്തൊന്ന് വയസ്സുകാരനായ നാഗരാജ്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് ഇയാളെ കാട്ടാന ആക്രമിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇയാൾ മരണപ്പെട്ടു. ഗൂഡല്ലൂരിനടുത്ത ദേവർഷോലയിലെ സ്വകാര്യ തേയിലത്തോട്ടത്തിലെ വാച്ചറായി ജോലി ചെയ്യുകയായിരുന്നു അൻപതുകാരനായ മാത്യു. ഇന്ന് രാവിലെ വെള്ളം പമ്പ് ചെയ്യാൻ പോകും വഴിയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഗുരുതര പരിക്കേറ്റ ഇയാളെ ആളുകൾ ഓടിയെത്തി രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിച്ചെങ്കിലും വഴിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. ഒരു ദിവസം തന്നെ ഗൂഡല്ലൂരിലെ രണ്ട് പ്രദേശങ്ങളിൽ കാട്ടാന ആക്രമണങ്ങളിൽ രണ്ടുപേർ മരണപ്പെട്ടതോടെ നാട്ടുകാർ വലിയ ഭീതിയിലാണ്. ഇരുവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി ഗൂഡല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഗൂഡല്ലൂരിലെ തൊഴിലിടങ്ങൾ സുരക്ഷിതമല്ലാതാവുന്ന സാഹചര്യമാണ് ഉള്ളത്. ദേവർഷോലയിലും മുതുമല കടുവാ സങ്കേതത്തോട് ചേർന്ന അതിർത്തി ഗ്രാമങ്ങളും കാട്ടാന ശല്യം രൂക്ഷമായി തുടരുകയാണ്. ദേവർഷോല ടൗണിലടക്കം മാസങ്ങളായി കാട്ടാന ഭീതി സൃഷ്ടിക്കുമ്പോഴും പരിഹാരം കാണാൻ അധികൃതർ തയ്യാറായിട്ടില്ല. Wayanadvision, Cheeral.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.